Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വർണം വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സ്വർണവില ഇപ്പോൾ അമ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ എത്തി നിൽക്കുകയാണ്. പണിക്കൂലി അടക്കം കണക്കാക്കുമ്പോൾ ഒരു പവൻ സ്വർണത്തിന് അമ്പത്തി അയ്യായിരം മുതൽ അറുപതിനായിരം രൂപയ്ക്കടുത്ത് തുക വരുന്നത്. നിലവിലെ സ്ഥിതി അനുസരിച്ച് സ്വർണവില ഇനിയും ഉയരാനാണ് സാധ്യത. ഒരു വ്യക്തിക്ക് എത്ര പവൻ സ്വർണം കയ്യിൽ സൂക്ഷിക്കാം എന്നതിനെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ആദായ നികുതി നിയമങ്ങൾ അടിസ്ഥാനപ്പെടുത്തി ഒരാൾക്ക് സാമ്പത്തിക ഉറവിടം വ്യക്തമാക്കാതെ കയ്യിൽ സൂക്ഷിക്കാവുന്ന സ്വർണത്തിന് പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. പരിധിയിൽ കൂടുതൽ സ്വർണം കയ്യിൽ വെച്ചാൽ അത് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. വിവാഹിതയായ സ്ത്രീകൾ, അവിവാഹിതയായ സ്ത്രീകൾ, പുരുഷന്മാർ എന്നിങ്ങനെ വ്യക്തികൾ അനുസരിച്ചാണ് ഈ പരിധി വ്യത്യാസപ്പെടുന്നത്. നിയമപരിധിയിൽ കുറവുള്ള സ്വർണമാണ് കൈവശം സൂക്ഷിച്ചതെങ്കിൽ നിങ്ങൾ കൃത്യമായ വരുമാനമോ അതിന്റെ സോഴ്സോ കാണിക്കേണ്ടത് നിർബന്ധമില്ല. അനുവദിച്ചിരിക്കുന്ന പരിധിയിൽ കൂടുതൽ സ്വർണം വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ കൃത്യമായ കണക്ക് കാണിക്കേണ്ടി വരും. അല്ലെങ്കിൽ വലിയൊരു ശതമാനം തുക പിഴയായി ചുമത്തും. വിവാഹിതയായ സ്ത്രീക്ക് സാമ്പത്തിക ഉറവിടം വ്യക്തമാക്കാതെ പരമാവധി അഞ്ഞൂറ് ഗ്രാം വരെ സ്വർണം വീട്ടിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇത് ഏകദേശം അറുപത്തിരണ്ടര പവൻ സ്വർണമാണ് ഉണ്ടാവുന്നത്. ഒരു പവൻ സ്വർണം എന്നത് എട്ട് ഗ്രാം ആണ്. അവിവാഹിതയായ സ്ത്രീയാണ് എങ്കിൽ ഇത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം വരെ കൈവശം സൂക്ഷിക്കാവുന്നതാണ്. അതായത് മുപ്പത്തി ഒന്നര പവൻ സ്വർണം. എന്നാൽ കുടുംബത്തിലെ പുരുഷനായ ഒരു അംഗത്തിന് പരമാവധി നൂറ് ഗ്രാം സ്വർണം മാത്രമേ കയ്യിൽ സൂക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇതിൽ കൂടുതൽ സ്വർണം കൈവശമുണ്ട് എങ്കിൽ വരുമാനത്തിന്റെ ഉറവിടം സംബന്ധിച്ച വിവരങ്ങൾ വ്യക്തമാക്കേണ്ടി വരും. അതല്ലെങ്കിൽ നിയമ നടപടികൾ നേരിടേണ്ടി വരും. അതോടൊപ്പം തന്നെ സ്വർണം വാങ്ങുന്ന ആളുകൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്, രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ നിങ്ങൾ ചെലവഴിച്ചുകൊണ്ടാണ് സ്വർണം വാങ്ങുന്നത് എങ്കിൽ നിങ്ങളുടെ പാൻ കാർഡ് കൊടുക്കൽ നിർബന്ധമാണ്. നിങ്ങളുടെ നികുതി കണക്കിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടിയായിട്ടാണ് പാൻ കാർഡ്, ആധാർ കാർഡ് പോലെയുള്ളവ രേഖകൾ ആവശ്യപ്പെടുന്നത്. ഇനി രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ സ്വർണം വാങ്ങുന്നുവെങ്കിൽ രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ വരുന്ന തുക ചെക്കായിട്ടോ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആയിട്ടോ കൊടുക്കേണ്ടി വരും. രണ്ട് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ തികച്ചും നാല് പവൻ പോലും ലഭിക്കില്ല. സംസ്ഥാനത്ത് രണ്ട് ലക്ഷം രൂപ മൂല്യമുള്ള സ്വർണം കൊണ്ടുപോകുന്നതിന് ഇലക്ട്രോണിക് ഇ വേ ബിൽ ഏർപ്പെടുത്താൻ ധനവകുപ്പ് ഒരുങ്ങിയിരിക്കുകയാണ്. കേരളം മാത്രമാണ് സ്വർണത്തിന് ഈ ബില്ല് നടപ്പിലാക്കുവാൻ ശ്രമിക്കുന്നത്. സ്വർണത്തിനും ഇ വേ ബിൽ വേണമെന്ന് കഴിഞ്ഞ ജി എസ് ടി കൗൺസിലർ കേരള ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ആവശ്യപ്പെട്ടിരുന്നു. കേരളത്തിന്റെ ആവശ്യം ജി എസ് ടി കൗൺസിൽ അംഗീകരിച്ചതോടെ രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള സ്വർണം കൊണ്ടുപോകുന്നതിന് ഇ വേ ബിൽ വേണം. സ്വർണത്തിനും ജി എസ് ടിക്കും ഇ വേ ബിൽ ബാധകമാകുന്നതോടെ സംസ്ഥാന സർക്കാർ ഉന്നം ഇടുന്നത് കുറഞ്ഞത് ആയിരത്തി ഇരുന്നൂറ് കോടിയുടെ ഒരു അധിക വരുമാനമാണ്. സംസ്ഥാന ധനവകുപ്പിന്റെ വിലയിരുത്തൽ അടിസ്ഥാനപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിന് ഒരു ലക്ഷത്തോളം കോടി രൂപയുടെ സ്വർണ്ണ വിൽപ്പന കേരളത്തിൽ നടന്നിട്ടുണ്ട്. ഇത് പ്രകാരം പിരിഞ്ഞു കിട്ടേണ്ട മൊത്തം ജി എസ് ടി മൂവായിരം കോടി രൂപയും സംസ്ഥാന വിഹിതമായിട്ട് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുമാണ്. എന്നാൽ ആ വർഷം ജി എസ് ടി ആയി കേരളത്തിൽ ലഭിച്ചത് മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയാണ്. ഇ വേ ബിൽ നടപ്പാക്കുന്നതിലൂടെ സ്വർണം കൊണ്ടുപോകുന്നത് നിരീക്ഷിക്കുവാനും പരിശോധിക്കുവാനും ഇതുവഴി നികുതി അടവ് കൃത്യമാക്കി നികുതി വരുമാനം കൂട്ടുവാൻ സാധിക്കുമെന്നാണ് ധനവകുപ്പിന്റെ വിലയിരുത്തൽ. രണ്ട് ലക്ഷം രൂപ വില കണക്കാക്കിയാൽ ഏകദേശം മുപ്പത്തിരണ്ട് ഗ്രാം മുതൽ സ്വർണം, അതായത് നാല് പവൻ ആഭരണം കൊണ്ടുപോകുവാൻ ഇനി ഇ വേ ബിൽ ആവശ്യമാണ് എന്ന സ്ഥിതിയാണ് വന്നിരിക്കുന്നത്. പണമിടപാട് നടത്തി സ്വർണം വാങ്ങുമ്പോൾ ആധാർ അഥവാ പാൻ കാർഡ് മുതലായ കെ വൈ സി രേഖകൾ നൽകേണ്ടി വരും. ഒരു നിശ്ചിത പരിധിയിൽ കഴിയുന്ന പണമിടപാട് വഴി സ്വർണം വാങ്ങുന്നവരുടെ പാൻ അല്ലെങ്കിൽ ആധാർ വിശദാംശങ്ങൾ ജ്വല്ലറികൾ ആവശ്യപ്പെടുകയും നാല് പവനിൽ കൂടുതൽ സ്വർണം വാങ്ങുന്ന ആളുകൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. സ്വർണം വാങ്ങുന്നവരും സ്വർണം കയ്യിൽ സൂക്ഷിക്കുന്നവരും ഇക്കാര്യങ്ങൾ കൃത്യമായി അറിയുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.